ഞാൻ അടുത്തിടെ ഒരു പടം കണ്ടു. പടത്തിൻ്റെ പേര് Ronth എന്നാണ്. സോ എല്ലാവരും ഇപ്പോൾ ഈ സാഹചര്യത്തിൽ പടമെല്ലാം കണ്ടു കാണും. അപ്പോൾ ഞാനിപ്പോൾ അടുത്തിടെയാണ് പടം കണ്ടത്. സോ പടത്തിൻ്റെ കുറച്ച് എനിക്ക് തോന്നിയിട്ടുള്ള അഭിപ്രായം പറയാമെന്ന് കരുതി ഒരു വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ Ronth എന്ന് പറയുന്ന സിനിമയിലെ രണ്ട് മെയിൻ കഥാപാത്രം എന്ന് പറയുന്നത് ദിലീഷ് പോത്തനും റോഷൻ മാത്യു ആണ്. ഒന്ന് ഒരു സീനിയർ ഓഫീസറും മറ്റത് കുറച്ചുകൂടി ഒരു ന്യൂലി റിക്രൂട്ടഡ് ആയിട്ടുള്ള ഒരു ഓഫീസറുമാണ്. As you all know, Dileesh പോത്തനാണ് ഇതിനെ സീനിയറും ആൻഡ് റിക്രൂട്ടഡ് പുതിയതായിട്ടുള്ളത് റോഷൻ മാത്യു ആണ്. രണ്ടുപേരും നല്ല രീതിയിൽ അഭിനയിച്ചിട്ടുണ്ട് പടം. അപ്പോൾ ഈ പടത്തിൻ്റെ ഒരു ട്രെയിലർ ഇനിഷ്യൽ കേസിൽ കണ്ടപ്പോൾ തന്നെ എനിക്ക് തോന്നി ഒരു സ്പെഷ്യൽ പടമാണ്. ഒരു കണ്ടപ്പോൾ തന്നെ ഒരു സംതിങ് സ്പെഷ്യലായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ആ പടം കണ്ടപ്പോഴും എനിക്കത് ഫീൽ ചെയ്തു. ആ എടുത്തിരിക്കുന്ന രീതി, ഇതിലെ ഡയറക്ടർ എന്ന് പറയുന്നത് ഷാഹി കബീർ എന്ന് പറയുന്ന പുള്ളിയാണ്. പുള്ളിയാണ് നമ്മുടെ ഈ പോലീസ് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ പടത്തിൻ്റെയും റൈറ്റർ. നായാട്ട്, അതുപോലെ ഓഫീസർ ഓൺ ഡ്യൂട്ടി, അങ്ങനെയുള്ള എല്ലാ പടത്തിൻ്റെയും റൈറ്റർ എന്ന് പറയുന്നത് ഷാഹി കബീർ ആയിരിക്കും. ഷാഹി കബീറാണ്. അപ്പോൾ പുള്ളിയുടെ ഡയറക്ടറാണ്. പുള്ളി ഒരു ഡയറക്ടറായിട്ടാണ് ഈ പടത്തിലുള്ളത്. സോ ഡയറക്ഷൻ വൈസ് നോക്കുമ്പോഴേക്കും പുള്ളി എടുത്തിരിക്കുന്ന ആ ഒരു രീതി, അതായത് ഒരു രണ്ട് പോലീസുകാരുടെ രാത്രി സമയത്തിലുള്ള ഡ്യൂട്ടി ടൈം ആണ് നമ്മൾ കാണിക്കുന്നത്. അതിലുണ്ടാകുന്ന കുറേ കാര്യങ്ങൾ, കുറേ റിയൽ ലൈഫ് ഇൻസിഡൻ്റായിട്ട് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള കുറേ കാര്യങ്ങളും, ആസ് ഈ പുള്ളി പോലീസിലായിരുന്നല്ലോ, അപ്പോൾ എന്തായാലും പുള്ളിക്ക് അതിൻ്റെ കുറേ എക്സ്പീരിയൻസ് കാണും. അത് പുള്ളി ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരിക്കും. അത് നമുക്കൊരു ലൈവായിട്ട് വിത്തൗട്ട് എന്താ പറയുക, ഒരു കുറച്ച് ലൈക്ക് ഒരു സിനിമാറ്റിക് ആയിട്ടുള്ള രീതിയിലല്ലാതെ റിയലായിട്ട് നമുക്ക് തോന്നിക്കുന്ന രീതിയിലുള്ള ഓരോ സീൻസും കാര്യങ്ങളായിരുന്നു ഇതിനകത്തുണ്ടായിരുന്നത്. അത് നമുക്ക് കാണുമ്പോഴേക്കും ഇതിനു മുമ്പ് നമുക്ക് ഈ കണ്ട പടങ്ങളിലെ നായാട്ടും അതുപോലെ തന്നെ ഓഫീസർ ഓൺ ഡ്യൂട്ടിയിലൊക്കെ കണ്ടിട്ടുള്ളതാണെങ്കിലും ഇതിലൊരു കുറച്ചും കൂടി നമുക്ക് ഡിഫറൻസ് ആയിട്ട് ഫീൽ ചെയ്തിട്ടുള്ളത് ഇതിലെ രണ്ട് മെയിൻ ക്യാരക്ടേഴ്സാണ്. ഈ റോഷൻ മാത്യു ചെയ്തിട്ടുള്ളതും അതുപോലെ തന്നെ ദിലീഷ് പോത്തനും ചെയ്തിട്ടുള്ളതും. രണ്ടുപേരുടെ ആ ഒരു കെമിസ്ട്രി, അതാണ് ഈ പടത്തിലെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. പിന്നെ ഇതിനകത്ത് ഓരോ കാര്യങ്ങൾ, പുള്ളി സീനിയറായിട്ടുള്ള പുള്ളിക്ക് ഉണ്ടാകുന്ന കുറേ എക്സ്പീരിയൻസും അതും, പിന്നെ അതുപോലെ റോഷൻ മാത്യുവിൻ്റെ ആ ഒരു നെയ്വായിട്ടുള്ള പക്വതയില്ലായ്മയും അതൊക്കെ നമുക്കിതിനകത്ത് ഫീൽ ചെയ്യുന്നുണ്ട്. പടത്തിൽ എനിക്ക് തുടക്കം മുതൽ ഇതിൻ്റെ അവസാനം വരെ എനിക്ക്, അല്ലെങ്കിൽ ആ ക്ലൈമാക്സ് വരെ എനിക്ക് വളരെ അധികം ഇൻറ്റൻസോടുകൂടിയായിരുന്നു ഞാൻ കണ്ടിരുന്നത്. പക്ഷേ ക്ലൈമാക്സ് എനിക്കങ്ങോട്ട് ഡൈജസ്റ്റ് ആയിട്ടില്ല. കാരണം ക്ലൈമാക്സ് കുറച്ചും കൂടി ഒന്ന് റൈറ്റപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നുവെങ്കിൽ പടം കുറച്ചും കൂടി നല്ലതാകുമെന്ന് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുണ്ട്. കാരണം ഒരു ക്വിക്കായിട്ടുള്ളൊരു എൻഡിങ് പോലെ തോന്നി അത്. ഇതിനകത്ത് ഈ രണ്ട് പോലീസുകാരെയും അവസാനം ഒരു കേസ് കാരണം ഇവരെ കൊടുക്കുന്ന രീതിയിലാണ് അവസാനം എൻഡ് ചെയ്യിക്കുന്നത്. അത് പക്ഷേ ഈ റോഷൻ മാത്യു പാനിക് ആവുകയും പുള്ളി അറ്റ് the end ഇതിൽ, ഈ സിനിമ കാണുന്നവർക്കറിയാം അതിൽ എന്താ സംഭവിച്ചിട്ടുള്ളതെന്ന്. സോ ഞാനത് ഇതിനെ സ്പോയിൽ ചെയ്യുന്നില്ല ആ പടത്തിന്. അപ്പോൾ ആ ഒരു പോർഷൻ ഒഴിച്ച് ബാക്കിയുള്ളതെല്ലാം വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. കുറച്ചും കൂടി ഒരു പോസിറ്റീവായിട്ടുള്ള രീതിയിൽ ആണ് എനിക്ക് പേഴ്സണലി എല്ലാ പടവും കാണാൻ താല്പര്യം. അപ്പോൾ അങ്ങനെ ഒരു രീതിയിലായിരുന്നില്ല ഇതിൻ്റെ എൻഡിങ് എന്ന് പറയുന്നത്. എൻഡിങ് കുറച്ച് ഒരു എന്താ പറയുക, ഒരു ഡ്രമാറ്റിക്, കുറച്ചും കൂടി ഇമോഷണൽ ആയിട്ടുള്ള രീതിയിൽ അത് അവസാനിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. സോ അതൊഴിച്ച് ബാക്കിയുള്ള സീൻ ബൈ സീൻ, ഇതെന്ന് പറയുന്നത് ഒരു നോർമൽ സിനിമ കാണുന്നത് പോലെയല്ല. ഇതൊരു പോലീസ് എന്താണ് ഒരു രാത്രിയത്തെ ഡ്യൂട്ടിയിൽ എന്ത് ചെയ്യുന്നു എന്നുള്ളതിനെ ഒരു ലൈവായിട്ടുള്ള രീതിയിൽ, എന്നാൽ ബോറടിപ്പിക്കാത്ത രീതിയിലും കാണിക്കുന്നൊരു പടമാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ നോക്കുമ്പോഴേക്കും പടം is good. പക്ഷേ നമ്മൾ ആ ഒരു മെൻറ്റാലിറ്റിയിൽ ആ പടം കണ്ടു കഴിഞ്ഞാൽ നമുക്കത് ഇഷ്ടപ്പെടും. അല്ല ഒരു കൊമേഴ്ഷ്യലായിട്ടുള്ള രീതിയിലോ അല്ലെങ്കിൽ ഒരു കുറച്ചും കൂടി ഫൺ തമാശ കാണിച്ച് തമാശ കണ്ട് ചിരിക്കാം എന്നുള്ള രീതിയിലൊന്നും നമ്മളിത് പോകരുത്. പിന്നെ ഒരു ഡയറക്ടോറിയൽ രീതിയിൽ ഈ പറയുന്ന എൻഡിങ് പോർഷൻ ഒഴിച്ച് ബാക്കിയുള്ളതൊക്കെ വളരെ നല്ല രീതിയിൽ തന്നെ നമുക്കത് ഒരു സമയം പോകുന്നത് അറിയാത്ത രീതിയിൽ തന്നെ കാണാൻ കഴിയും. സോ എനിവേ റോന്തിന് I will give ഒരു 7, 10 out of 7 തന്നെയാണ് കൊടുക്കുന്നത്. ഞാൻ IMDb നോക്കിയപ്പോഴും 7.2 സംതിങ് ആയിരുന്നു. എനിക്കും 7 റേറ്റിംഗ് തന്നെയാണ് കൊടുക്കാൻ എനിക്കും താല്പര്യം. ആൻഡ് ഇതിനകത്ത് പിന്നെ ലക്ഷ്മി എന്ന് പറയുന്ന ക്യാരക്ടറുണ്ട്. പുള്ളിക്കാരി ഈ ദിലീഷ് പോത്തൻ്റെ വൈഫായിട്ട് അഭിനയിച്ചിരിക്കുന്നതാണ്. ആൻഡ് ബാക്കിയുള്ള ക്യാരക്ടേഴ്സ് എല്ലാം ന്യൂ ഫേസസ് ആണ്. നമുക്ക് ഇതിനകത്ത് കുറച്ചും കൂടി റിയലായിട്ട് ഫീൽ ചെയ്യിപ്പിക്കുന്ന രീതിയിലുള്ള ക്യാരക്ടേഴ്സ് തന്നെയാണുള്ളത്. അതെല്ലാം നല്ല രീതിയിൽ തന്നെ നമുക്കത് കൺവിൻസ് ആവുന്ന രീതിയിൽ തന്നെയുള്ള ക്യാരക്ടേഴ്സായിരുന്നു. ബാക്കി ഇവരുടെ രണ്ടുപേരുടെയും പ്രസൻസ് തന്നെയാണ് തുടക്കം മുതൽ അവസാനം വരെയും. അത് നമുക്ക് നല്ല രീതിയിൽ കണ്ടിരിക്കാവുന്നത് തന്നെയാണ്. അപ്പോൾ യെസ്, അപ്പോൾ കാണാത്തവർ കണ്ടു നോക്കുക. ജസ്റ്റ് ഒരു cop, real Kerala police duty സമയത്ത് ഉണ്ടാകുന്ന ഒരു ഇൻസിഡൻറ്റ് ആസ്പദമാക്കിയിട്ടുള്ളൊരു പടം കാണാൻ ആഗ്രഹിക്കുന്നവർ ഈ പടം കാണുക. Thank you.